ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നതും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഒരു കോവയ്ക്ക റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കിട്ടിയ കോവയ്ക്കയാണ്. ഇത് നമുക്ക് റോസ്റ്റിന് വേണ്ടി നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഈ പാകത്തിലാണ് നമ്മൾ റോസ്റ്റിന് വേണ്ടി അരിഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെ അരിഞ്ഞെടുത്ത് റോസ്റ്റ് ചെയ്യുമ്പം നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ളത് സവോളയാണ്. അതിന് ഞാൻ നല്ല വലിപ്പമുള്ള ഒരു സവോള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എരിവിന് വേണ്ടി രണ്ട് പച്ചമുളകും നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ റോസ്റ്റിന് വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ചേർക്കണം. അപ്പോഴേ റോസ്റ്റ് നല്ല ടേസ്റ്റിയായി കിട്ടുള്ളൂ. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി കടുകൊക്കെ നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നല്ലോണം തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലോണം ഒന്ന് വാടണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം വാടി കിട്ടണം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സവോളയും പച്ചമുളകൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് വേണ്ടി ഒരു ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി മുളക് പൊടി കുറച്ചും കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ റോസ്റ്റ് റെഡിയാക്കുമ്പോൾ ഒട്ടും വെള്ളം ഇതിൽ ചേർക്കരുത്. വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. വെള്ളം ഇല്ലാണ്ട് തന്നെ നമ്മളിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പം നമ്മളിത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റോളം വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ കോവക്ക പകുതി വെന്ത് കിട്ടും. ഇനി നമുക്കിത് മൂടി വെക്കാം. അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് വെച്ചിട്ട് അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി മാറ്റി നോക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ കോവക്ക പകുതിയോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം എണ്ണയൊക്കെ ഉണ്ട് ഇതിൽ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്നും കൂടി നമുക്ക് മൂടി വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഒന്നും കൂടി വെക്കാം. ഇനി നമ്മൾ തട്ടിപ്പൊത്തി വെക്കുകയൊന്നും വേണ്ട. നിരത്തി തന്നെ ഇട്ടൊന്ന് മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് വേവിക്കാം.
ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഇനി ഒരു മൂന്ന് മിനിറ്റോളം വെച്ചാൽ മതി. ഇപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കോവയ്ക്ക ഏകദേശം തൊണ്ണൂറ് ശതമാനം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് നമ്മൾക്ക് തുറന്ന് വെച്ചതിന് അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ കോവക്ക നല്ലോണം ഒന്നങ്ങോട്ട് ഫ്രൈ ആയതുപോലെ ആയി കിട്ടും, ഡ്രൈ ആയി കിട്ടും. അതുപോലെ കോവക്കയുടെ കളറൊക്കെ മാറി നല്ല അടിപൊളി കളറിൽ നല്ല ടേസ്റ്റായി കിട്ടും. ഇപ്പോൾ നമ്മുടെ കോവക്ക നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കോവക്ക റോസ്റ്റിൻ്റെ കളറൊക്കെ ഈ പാകത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവക്ക റോസ്റ്റാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പം നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇതുപോലെയുള്ള വീഡിയോയുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.